Hi friends, welcome to Mommy's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ അഫ്ഗാനി ചിക്കനാണ്. പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാവുന്ന നല്ലൊരു ഐറ്റമാണിത്. ഇത് ഭട്ടൂരയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ സവാള, പത്ത് പച്ചമുളക്, മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി, ഒരു പിടി മല്ലിയില എന്നിവയാണ്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കണം. പെട്ടെന്ന് അരയുന്നതിന് വേണ്ടി ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ളവ കൂടി ഇട്ടതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് തൈരും കൂടി ചേർത്തതിന് ശേഷം നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അടുത്തതായി സോക്ക് ചെയ്ത് വെച്ച ബദാമും കാഷ്യൂനട്ടും അരച്ചെടുക്കണം. തരികളൊന്നുമില്ലാതെ പേസ്റ്റ് രൂപത്തിൽ ഇതും അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച രണ്ട് അരപ്പും ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാല തേച്ച് ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി മാറ്റി വെക്കാം. റെഡിയാവുന്നതിനനുസരിച്ച് ഓരോ വശവും മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം.
ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ചിക്കൻ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാർക്കോൾ കനലാക്കി ഒരു പാത്രത്തിൽ വെച്ച് ചിക്കൻ വെച്ച പാത്രത്തിനുള്ളിൽ പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. ചിക്കൻ നല്ല സ്മോക്കി ഫ്ലേവർ ആയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഗ്രേവി സെറ്റാക്കാം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിലേക്ക് നമുക്ക് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ചെറുതായി തിള വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. തിള വന്നാൽ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മുകളിലായി ഒരു നുള്ള് കസ്തൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. ചൂടോടെ കൂടി തന്നെ സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഭട്ടൂരയുടെ കൂടെയും ഒക്കെ നല്ലൊരു കോംബോ ആണിത്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. Thank you for watching.